നേരെ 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 നില്ല.
ശരിക്കും ഒരു ആനക്കാരനാകാൻ ആഗ്രഹിച്ചിട്ടുണ്ടോ?
പിന്നെ സമ്മതിക്കില്ല.
വീട്ടുകാർ സമ്മതിക്കാത്തോണ്ടായിരിക്കും അല്ലേ?
മെല്ലെ കാര്യങ്ങൾ കമ്പിന് തട്ടി മനസ്സിലാക്കി കൊടുക്കും. അടീന്നല്ല അതിനെ പറയാ, കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്ത് മെല്ലെ മെല്ലെ പറഞ്ഞ് പറഞ്ഞ് രണ്ടു ദിവസം കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നതല്ലല്ലോ. കുറ
പറഞ്ഞ ഉടനെ നടന്നു പോവാണ്. അല്ലാതെ ഇതിനെ തല്ലിയിട്ടോ പിടിച്ചിട്ടോ അതിൻ്റെ മൂക്കേറെ പിടിച്ചിട്ടോ ഒന്നുമല്ല.
ഇത് കാഞ്ഞിരം.
കാഞ്ഞിരം ആനക്കാർ കാഞ്ഞിരത്തിൻ്റെ വടിയാണോ ഉപയോഗിക്കുന്നത്?
ആ അല്ല, പല വടി എടുക്കും. പാല, വെള്ളച്ചെത്തി, അത് നോക്കാം.
അതൊക്കെ ഉപയോഗിക്കാറുണ്ട്.
ആ ആ
നമ്മുടെ ഇരിക്കുന്ന കാഞ്ഞിരത്തിൻ്റെ വടിയാണ്. ഒന്നുകൂടെ ഒന്നുകൂടെ കാണിച്ചോ ബ്രോ.
ഇവിടെ ഇവിടെ വിളിച്ച.
വേണ്ട.
ആ
ഈ പശുവിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളെ കൈകാര്യം ചെയ്യുന്നത് ഒരു ആനപ്രേമിയാണ്. അതിൻ്റേതായിട്ടുള്ള സവിശേഷതകൾ ഇവളുടെ സ്വഭാവത്തിലുമുണ്ട്. ബ്രോ പേരെന്താണ്?
എൻ്റെ പേര് നീരജ്.
നീരജ്.
ആ ഞാൻ ഡിഗ്രിക്ക്.
എന്തോ ചെയ്യുന്നത് ഇപ്പോൾ? ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
ശരിക്കും എത്ര നാളായിട്ട് ഇവളെ ട്രെയിൻ ചെയ്യുന്നുണ്ട്?
ഇപ്പോൾ ഒരു വർഷമൊക്കെ ആയി.
ഒരു വർഷമായിട്ട് ഇവളെ ട്രെയിൻ ചെയ്യുന്നുണ്ട്.
ആ
ഇതാണോ നമ്മുടെ ഫസ്റ്റ് ആദ്യമായിട്ട് ട്രെയിൻ ചെയ്ത പശു?
അല്ല അല്ല അല്ല, നമുക്ക് രണ്ടെണ്ണം ഉണ്ട് ശരിക്കും. പാണ്ഡു എന്ന് പറഞ്ഞിട്ട് പിന്നെ വേറൊരു മൂരിക്കുട്ടി ഉണ്ടായിരുന്നു.
ശരി ശരി. അപ്പോൾ ഇതിന് പശുവിനെ ട്രെയിൻ ചെയ്യാൻ ഇതുപോലെ ട്രെയിൻ ചെയ്യാൻ എളുപ്പമാണോ?
ട്രെയിൻ ചെയ്യാൻ എളുപ്പ അത്ര എളുപ്പമൊന്നുമല്ല. നമ്മ എന്താ സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്ത് ചെയ്ത് കുറേ പേര് ചോദിക്കും പെട്ടെന്ന് തന്നെ എങ്ങനെ എങ്ങനെയാ ചെയ്തത് എങ്ങനെയാ ചെയ്തതെന്നൊക്കെ ചോദിക്കും.
ശരിക്കും ഒരു ആനക്കാരനാകാൻ ആഗ്രഹിച്ചിട്ടുണ്ടോ?
പിന്നെ സമ്മതിക്കില്ല.
വീട്ടുകാർ സമ്മതിക്കാത്തോണ്ടായിരിക്കും അല്ലേ? അത് അതുകൊണ്ട് നമ്മൾ പശുവിൽ കാര്യങ്ങൾ ചെയ്യിക്കുന്നല്ലേ.
ആ എന്തൊക്കെ നില നില നിൽക്കും, ആനകൾ നിൽക്കും.
എന്തൊക്കെ ഇവള് ചെയ്യും ഇപ്പോൾ?
ആ ആ നേരെ കാല് നട എങ്ങനെ പിന്നും കയറ്റി ഇറക്കി കൂട്ടി സെറ്റാക്കി വെച്ച് നേരെ നിൽക്കും.
നിലവ് നിൽക്കുക എന്ന് പറയുന്നത് ഈ തല പൊക്കി പിടിച്ചു നിൽക്കുന്ന നിക്ക് നേരെ നിൽക്കും.
പിന്നെ കൂടെ കയറി കിടക്കും.
അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഇതിനെ ഇങ്ങനെ ട്രെയിൻ ചെയ്യുന്ന സമയത്ത് ഇതിനെ പിടിച്ച് ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവും?
അത്ര കുറേ പേര് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ എന്താ തല്ലും തല്ലി പൊളിക്കും നമ്മ.
അടിപൊളി അടിപൊളി. അതെ, അല്ല ഞാനിവിടെ കണ്ടത് നീ എൻ്റെ മൂക്കേറെ പോലും പിടിക്കുന്നതായിട്ട് കണ്ടില്ല.
ആ ഞാൻ മെല്ലെ കാര്യങ്ങൾ കമ്പിന് തട്ടി മനസ്സിലാക്കി കൊടുക്കും. അടീന്നല്ല അതിനെ പറയാ, കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്ത് മെല്ലെ മെല്ലെ പറഞ്ഞ് പറഞ്ഞ് രണ്ടു ദിവസം കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നതല്ലല്ലോ. കുറച്ച് ദിവസങ്ങൾ അല്ല വർഷം ഇപ്പോൾ ഒരു
അല്ല, ശരി ശരി. ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഇതിനെ ഇങ്ങനെ ഇപ്പം ഞാൻ കണ്ടു നിൻ്റെ കൂടെ നടന്നു വരുന്ന കണ്ടു, അതായത് കയറെ പോലും പിടിക്കാൻ നടന്നു വരുന്നതുണ്ട്.
ആ
ആ സ ഇപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്താൽ ഇതിനെ ഈ മൂക്കേറെ ഒഴിവാക്കാൻ പറ്റുമോ?
പിന്നെന്താ തീർച്ചയായും.
ഒഴിവാക്കാൻ പറ്റുമോ?
ആ കുറേ പേര് പറയും ഈ ക്രൂരൻ എന്താ പിന്നെന്താ അങ്ങനെ പ്രാന്തൻ അതൊക്കെ പറയും. അവർക്കറിയില്ലല്ലോ ഒരു മൃഗത്തിനെ ട്രെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ ജീവിതത്തെ ഒരു ജീവിതത്തിന് ഒരു ചിട്ട ആ ചിട്ടയാക്കി എടുക്കുക.
ചിട്ടയാക്കി എടുക്കാന്ന് വേണേൽ പറയാം.
അതിന് ഇപ്പോൾ ഡോഗ്സിനെ ട്രെയിൻ ചെയ്യുന്നു, അതിന് ലീഷ് വേണ്ട, ഈ കഴുത്ത് വലിയ കൊള്ളാണ്ട് നടക്കാം. അതുമാതിരി തന്നെ ഇപ്പോൾ ഈ സാധനത്തിന് ഇങ്ങനെ ട്രെയിൻ ചെയ്തെടുത്താൽ
ശരിക്കും എൻ്റെ വീട്ടിലൊരു എട്ട് പശുവുണ്ട്. ഒരു പശുവും ഇതുപോലെ അനുസരണയോടെ നിൽക്കത്തില്ല.
ആ
എനിക്ക് തോന്നുന്നു ഇത് ശരിക്കും പേടിച്ചിട്ട് നിൽക്കുമെന്നല്ല പശു. ഈ പശു ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പശു ഇവനെ പേടിച്ചിട്ടൊന്നും നിൽക്കുമല്ല, എന്ന് ഇവനുള്ള ഇഷ്ടത്തിൻ്റെ പുറത്ത് നിർത്തിയേക്കുന്നതാണ്. ബ്രോ ഒന്ന് നടത്തി കാണിച്ചേ ഇനി.
ആ ഇവിടെ
കണ്ടോ, പറഞ്ഞ ഉടനെ നടന്നു പോവാണ്. അല്ലാതെ ഇതിനെ തല്ലിയിട്ടോ പിടിച്ചിട്ടോ അതിൻ്റെ മൂക്കേറെ പിടിച്ചിട്ടോ ഒന്നുമല്ല. സാധാരണ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഒരു പശുവിനെ ഇതുപോലെ നടത്തണമെന്നുണ്ടെങ്കിൽ കയറെ പിടിച്ച് വലിക്കണം. ഇത് കയറ് അതിൻ്റെ പുറത്ത് കിടക്കും. കണ്ടോ, ഇതിനോട് ഉപയോഗിക്കുന്ന ഭാഷയല്ല ആനയ്ക്ക് ഉപയോഗിക്കുന്ന ഭാഷയാണോ?
ആ അതിപ്പോ മൃഗങ്ങൾ നമ്മ എന്ത് ഭാഷ ഉപയോഗിച്ചാലും മനസ്സിലാവും.
അപ്പൊ നിനക്ക് നീ ഒരു ആനപ്രേമി ആയതുകൊണ്ട് ആനയുടെ ഭാഷ ഉപയോഗിക്കുന്നത്.
ഞാൻ ഞാൻ ആരേതിൽ ആ നമ്മ ആനക്കാരെ കണ്ട് പഠിച്ച് എന്താ കേട്ടിട്ടേ ആ പറയാ.
ആനക്കാരെ കണ്ടുപിടിച്ചു. അപ്പൊ വടി ഒന്ന് വടി കാണിച്ചത് ആനക്കാരയിലിരിക്കുന്ന പോലത്തെ വടിയാണത്.
ആ ഇത് ഇത് കാഞ്ഞിരം.
ഇതെന്ത് വടിയാണത്? കാഞ്ഞിരം.
ആ
ആനക്കാർ കാഞ്ഞിരത്തിന്റെ വടിയാണോ ഉപയോഗിക്കുന്നത്?
അല്ല, പല വടി എടുക്കും, പാല വെള്ളച്ചെത്തി അത് നോക്കി.
അതൊക്കെ ഉപയോഗിക്കാറുണ്ട്.
ആ ആ
നമ്മുടെ കയ്യിലിരിക്കുന്ന കാഞ്ഞിരത്തിന്റെ വടിയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇത് വേണ്ടി ഉപയോഗി അടിക്കേണ്ടി വന്നിട്ടുണ്ടെന്ന്.
ഏയ് നമ്മ ഷോയ്ക്ക് വെയിറ്റ് ഒന്നുമില്ല.
ഒരു ജാട, ഒരു ജാടയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് അല്ലേ?
ആ ജാട പിടിച്ചു നോക്കി അറിയാം, പിടിച്ചു നോക്കി അറിയാം വെയിറ്റ്.
ഇവളുടെ പേരെന്താണ്?
അവളെ പേര് മീനു.
മീനു.
മീനൊന്ന് വിളിക്കുക.
അതെയോ? ആ ആ വിളിച്ച് വേണ്ട, ഒന്നുകൂടെ ഒന്നുകൂടെ കാണിച്ചോ ബ്രോ.
ഇവിടെ ഇവിടെ വിളിച്ച.
വേണ്ട, ഇത്രയും പറഞ്ഞിട്ടാണ്, അല്ല തല്ലി ഉപദ്രവിച്ചൊന്നും അല്ല ഇതിനെ ഈ കാര്യങ്ങൾ ചെയ്യിച്ചേക്കുന്നത്.
ആ
അത്രയും സ്നേഹത്തോടാണ് ഇവനെ ഇതിനെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ആ മറ്റേ നിലവ് ഒന്ന് നിർത്തി കാണിച്ചാലോ?
ആ സെറ്റ് സെറ്റ്. നേരെ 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 നില്ല, നേരെ നില്ല. ഈച്ചടിക്കണ ഇടയ്ക്കൊന്ന് ചിലപ്പോ പിടിക്കൂട്ടാ. അയ്യോ നേരെ നില്ല. ഇവിടെ നേരെ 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 നില്ല, നേരെ നില്ല, നേരെ നില്ല.